Kashmir മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ വ്യൂ, എന്താ അതിൻ്റെ ഒരു രസം, എന്താ അതിൻ്റെ ഒരു ചൊറുക്ക്. നമുക്ക് വീഡിയോ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാ. ഇവിടെ ഇങ്ങനെ നടക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ചെറിയൊരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജെല്ലാം ഹൈലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള മലയാണ് കേട്ടോ ഹൈലൈറ്റ്. പിന്നെ ആ മൊത്തം ബാക്ക്ഗ്രൗണ്ടും. കഴുത നന്നായിട്ട് അർമാദിച്ചിട്ടുണ്ടോ ഈ വഴിക്ക്. ഓൽക്കല്ല ഇപ്പം ഇങ്ങനെ പരസ്യമായിട്ട് അർമാദിക്കാൻ പറ്റുള്ളൂ. സോറി, കഴുത ഞാൻ പറഞ്ഞ കുതിരകൾ, ഒരുപാട് കുതിരകളുണ്ട്. റൈഡിങ്ങിനൊക്കെ പോകുന്ന പല റേറ്റുകളാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും ആദ്യം വില പേശിയിട്ടൊക്കെ കുതിരയിൽ കയറാം. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. Aru Valley പാർക്ക്, മറ്റേ കോഫി പാർക്ക് എന്താണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പാർക്ക്, അതിലൊരു 30 രൂപ ചാർജ്. പക്ഷെ അതിൻ്റെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ അടിപൊളിയായിട്ടുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ക്യാമ്പ് അടിക്കാൻ പോവാം. ഫുഡും കാര്യങ്ങളെല്ലാം സെറ്റാണ്, അവരെ കയ്യിലുണ്ട് ബാക്കി ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നിവിടെ ക്യാമ്പ്. പിന്നെ ഈ ഹോഴ്സ് റൈഡിങ് ഭയങ്കര എക്സ്പെൻസീവ് ആട്ടോ. അതുകൊണ്ട് പിന്നെ തൽക്കാലം മഞ്ഞുകാലം അല്ലാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. മഞ്ഞുകാലമായിരുന്നെങ്കിൽ ആ ഹോഴ്സ് റൈഡിങ് ചെയ്ത മുതലാവും. കാരണം ആ മഞ്ഞിലൂടെയുള്ള യാത്ര ഭയങ്കര എക്സ്പീരിയൻസ് ആവും. അപ്പോൾ നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന കാലാവസ്ഥയും ക്ലൈമറ്റും അത്രയുള്ള പിന്നെ ചെരിവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സീസണിൽ കുതിര സവാരി നടത്തേണ്ട ആവശ്യമില്ല. ചെയ്യേണ്ടവർക്ക് ചെയ്യാട്ടോ, അതിനും അതിൻ്റേതായ ഒരു രസമുണ്ട്. എല്ലാം ആസ്വദിക്കാനുള്ളതല്ലേ. ഓ, അതിൽ പുഴക്ക് കുറുകെ മരം വെച്ചിട്ട് അതിലൂടെയൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇവിടുത്തെ ലോക്കൽസ് ഉണ്ടായതുകൊണ്ട്, എൻ്റെ കൂടെ ഇവിടുത്തെ ലോക്കൽസ് ഉണ്ടായതുകൊണ്ട് അവർ തീരുമാനിക്കട്ടെ. കാരണം അവർക്കറിയാലോ ഇവിടുത്തെ ഏറ്റവും മനോഹാരിതയും. അപ്പോൾ അതിൻ്റെ ആ പാർക്കിനുള്ളിൽ കയറണ്ട, അങ്ങോട്ട് പോകാന്ന് പറഞ്ഞ് അത് അവർ തന്നെയാണ്. ഏണ്ട് ആ കാറ്റും കൂടി എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടായിട്ടേ ആ വെള്ളത്തിൻ്റെ സൗണ്ടും കാറ്റും രണ്ടും കൂടെ ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ തരുന്നത് കേട്ടോ. രക്ഷയില്ലാത്ത സ്ഥലം. അവിടെയൊക്കെ മരം വീണ് കിടക്കുന്നുണ്ട്. അവിടെ ഇവിടുത്തെ ലോക്കൽസ് തോന്നുന്നു മരം വെട്ടുന്നുണ്ട്. കുറേ ആൾക്കാർ നമ്മളെ പോലെ വന്നിട്ട് ഫോട്ടോ എടുത്ത് അർമാദിക്കുന്നുണ്ട്. എല്ലാവിധ ആൾക്കാരുണ്ട്.
Kashmir ഭംഗി ഇങ്ങനെ ഓരോ പോയിന്റിലും ഓരോ തരം ഭംഗിയാണ്, മടുക്കൂല. ഏതായാലും ഇവിടെ ക്യാമ്പടിക്കാനുള്ള സൈറ്റ് നോക്കിയുള്ള നടപ്പാ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ പുഴയിൽ തോർത്തെടുത്തിട്ടുണ്ടെങ്കിൽ തോർത്തുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടാവും. നല്ലൊരു മുങ്ങിക്കുളി കുളിച്ചാണ്ടല്ലോ മനസ്സും ശരീരവും ആത്മാവും ഒക്കെ കണ്ട് വിജൃംഭിക്കും. അതായത് റിലാക്സ് ആവും എന്നാട്ടോ ഉദ്ദേശിച്ചത്. നമ്മളെ പയ്യന്മാരവിടെ എത്തിയിട്ട് നമ്മളെ കാത്തിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഈ ഫോട്ടോയും വീഡിയോ എടുത്ത് കഴിഞ്ഞ് പൂതി തീരണ്ടേ. ഓൽക്ക് ഓലെ നാടാണ്, ഇത് കണ്ട് കണ്ട് ഓൽക്കിത് ശീലമായിക്കണ്. നമുക്കിത് കണ്ടാൽ മതിയാവണ്ടേ, ഫോട്ടോ എടുത്താൽ മതിയാവണ്ടേ? എന്താ അതിൻ്റെ ഒരു രസോ. പറഞ്ഞു പറഞ്ഞു എനിക്കും കേട്ട് കേട്ട് ഇങ്ങക്കും മടുത്തുണ്ടാവും. പക്ഷെ എന്നാലും അതിൻ്റെ രസം പറയാതിരിക്കാൻ വയ്യല്ലോ. ഫസ്റ്റ് ഡേ അല്ലേ, അല്ല എൻ്റെ തേർഡ് ഡേ ഫോർത്ത് ഡേ ഒക്കെയാണ് ഇവിടെ Kashmir ഇൽ. ഫോർത്ത് ഡേ ആസ്വദിച്ചിങ്ങനെ നടക്കുക. ഒരുപാട് കാഴ്ചകൾ നമ്മൾ ആസ്വദിക്കുന്ന ഇടയിൽ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ആസ്വദിക്കും കൂടെ വേണമല്ലോ, ഫോട്ടോയും വീഡിയോ മാത്രം പോരല്ലോ. അപ്പോൾ തൽക്കാലം Aru Valley-യിലെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye. Aru വാലിയുടെ മനോഹാരിത. Kashmir ഇലെ Aru Valley-യിലെ അടുത്തൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ ഉള്ളത് നോക്കി, ഇതീ കൂടെ അങ്ങനെ നടക്കുക. കുന്നും കല്ലും മുള്ളും മരങ്ങളും അറിഞ്ഞുണ്ടാവും. മരങ്ങളൊക്കെ ഇതികൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി വരിക. ശരിക്കും ഒരു സ്വർഗത്തിലെത്തിയ ഫീൽ തന്നെ കേട്ടോ. ചെക്കന്മാർ പോയില്ല അത് ക്രോസ് ചെയ്ത് പോയത്. പോയോക്കല്ലേ, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും. ഈ സൈഡ് കൂടെ ആയിരിക്കും, കാരണം ഇവിടെ കുറച്ച് കുറവുണ്ട്. ഇവിടെ ആ ഓക്കെ, മറ്റവനോട് താഴെത്തിയിട്ട് വിളിക്കണ്. അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് വെള്ളം കുറവുള്ള സ്ഥലത്ത് കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യാം. ഇതിലിപ്പോൾ ഞാൻ ക്രോസ് ചെയ്ത് കഴിഞ്ഞാലേ കയ്യിൽ സാധനങ്ങളുണ്ടായിട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ചാടി കിടക്കാനുള്ള സംഭവമേ ഉള്ളൂ. ഒരു കയ്യിൽ സാധനങ്ങളും മറ്റേ കയ്യിൽ ഇവരിപ്പോൾ ഇതിലേ പോയത്.
ഒരു കയ്യിൽ ക്യാമറയും മറ്റേ കയ്യിൽ സാധനങ്ങളായിട്ട് ചില ചാടിക്കടന്ന് വീണാൽ ക്യാമറ പോക്കറ്റ് കിട്ടട്ടെ. നമ്മളിത് ഫൈനലി എത്തിയ സ്ഥലം കണ്ടോളി മക്കളെ. ഇവിടെ നമ്മളിന്ന് ക്യാമ്പ് അടിക്കാൻ പോണ്. ക്യാമ്പും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേ നമ്മളെ ഫുഡ്, ഇതേ ഫുഡ് ഇവിടെ ഉണ്ട്. പിന്നെ അല്ലറ സ്നാക്സ് കാര്യങ്ങളും അതുമുണ്ട്. Okay, so shall we eat? അതിന്റെ അടിയിലൊരു കോമഡി ഉണ്ടായിട്ടോ. പോരിനടിയിൽ നമ്മളിതേ വള്ളത്തേക്ക് വീണ് കണ്ടാ ചൂട് ഉണങ്ങാൻ വെച്ചിക്കണ മൊത്തത്തിൽ. അതായത് നല്ല വെയിൽ സ്ട്രോങ് ആണ്. പിന്നെ അതുമല്ല ഹ്യൂമിഡിറ്റിന്റെ എന്തോ ഒരു സംഭവം പറഞ്ഞു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും തോന്നുന്നു ഇവിടെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പം തന്നെ അടിഭാഗമൊക്കെ ഉണങ്ങിയല്ലോ തന്നെ ഒറ്റയടിക്ക് തന്നെ. ഒന്നുകൂടെ വെയിലത്തേക്ക് വെക്കല്ലേ, കാരണം വെയിലവിടെ ഏകദേശം പോയി തുടങ്ങി. അപ്പൊ നമുക്ക് ഇവിടെ വെക്കാം, കുറച്ചുകൂടെ വെയിൽ കിട്ടട്ടെ, നന്നായിട്ട് കിട്ടട്ടെ. നമ്മളെ ഫുഡ് അൺബോക്സിങ്.
How much is
ഈ ഫുഡിന്റെ എന്തൊക്കെ ഫുഡാണ് ഇവരുണ്ടില്ല നിലത്ത് വിരിച്ചിക്കണ. ഇവർ സ്വീകരിക്കാനും ഇതിനൊക്കെ അടിപൊളിയാട്ടോ. പ്ലേറ്റ് നല്ല ഫുഡ് എന്തൊക്കെ പല റൈസും അതുപോലെ രാജ്മയും കറിയും കാര്യങ്ങളായിരിക്കും. പക്ഷേ എന്നാലും കണ്ടില്ലേ ഇത്ര ടേസ്റ്റാട്ടോ, നല്ല ഫുഡാണ്. ഒരു രീതി ഉണ്ടോളൂ എങ്ങനെയാണ് ഇവരിത് വിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഉണ്ടോ, ഇങ്ങനെ വെക്കുക, എന്നിട്ട് കഴിക്കുക. അപ്പോൾ ഞാനേ കൈ കഴുകട്ടെ. ഒക്കെ നാച്ചുറൽ പരിപാടികളുള്ളൂ കേട്ടോ. തരികിട പരിപാടികളൊന്നുമില്ല, ഒക്കെ ഇവിടെ ഒറിജിനൽ പരിപാടികളുള്ളൂ. കൈയൊക്കെ ഇപ്പോൾ ഷൂ നനയാനൊന്നുമില്ല, അത് ഓൾറെഡി ഷൂ നനഞ്ഞാണ്. അയ്യോ മോനെ, എജാതി തണുപ്പാണ്, തണുത്ത് കോർന്ന്.
बत गरम।
खबर क्या दलील छे?
Rice, pickle.
Yeah.
Pickle and Meat curry.
Meat. Meat आ गया।
ഇത് rice.
Mutton. This beef.
Beef.
Yeah.
എൻ്റെ ഉമ്മ പാക്ക് ചെയ്ത കേട്ടോ. അതായത് ബീഫ് കറിയും അച്ചാർ, ഇവിടുത്തെ തരം അച്ചാറാട്ടോ, പൊളി സാധനം, ചോറും. അപ്പം എന്നാൽ ഞങ്ങൾ ആസ്വദിക്കട്ടെ, ഫുഡ് കഴിച്ചിട്ട് കാണാം. ഒരു വ്യൂവിൽ നിന്നും അടുത്ത വ്യൂവിലേക്ക് പോകുമ്പോൾ ആരോ വാലിയുടെ വ്യൂവും ഒക്കെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അതിന്റെ സൗന്ദര്യവും മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്നും പറയാനില്ല, ഇങ്ങനെ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹൈക്കിങ്ങും ട്രക്കിങ്ങും അല്ലെങ്കിൽ കൂടുതൽ ദുർഘടമായ പാതകളൊക്കെ സഞ്ചരിച്ച് പോകുമ്പോൾ അതിന്റെ അവസാനം കിട്ടുന്ന വ്യൂ ആ എടുത്ത റിസ്കിനേക്കാൾ അതിന്റെ ക്ഷീണങ്ങൾ മറക്കുന്ന, അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ മായ്ക്കുന്ന അതിമനോഹരമായിട്ടുള്ള വ്യൂ ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ, ഇതുതന്നെയാണ് സംഭവം. നമ്മൾ റിസ്ക് എടുത്ത് യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ഫൈനൽ റിസൾട്ട് ഒരു രക്ഷയില്ലാത്ത സാധനമായിരിക്കും. ഇത് സ്നാക്സ് ടൈമാണ്. കൊക്കോകോളയും പിന്നെ ചിപ്സും. ഞാൻ ക്രോസ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അവർ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണ്. Okay, come on, 1 2 3. Oh my God, can I give you my hand? Can I give you my hand from there? No, no. എടാ മോനെ പൊളിച്ച്. Wow. Next you. No, remove the chappal. Wow! <laughs> Wonderful man. Poly. Wow, we did it.
Aru Valley തന്നെ കേട്ടോ. ഇതിൻ്റെ മറ്റേ സൈഡിലുള്ള വ്യൂ. ഇതിലൊക്കെ ചെറിയ ചെറിയ അരുവികൾ ഇതിൽ ഒഴുകുന്നുണ്ട്. അപ്പുറത്തുള്ള വലിയ അരുവിനെ കണ്ടപ്പോഴേ നമ്മൾ ചെറിയ അരുവിനെ മറന്ന്. രസം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ആ സൈഡിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ അത്രയും വെള്ളമില്ലായിരുന്നേ. വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോൾ ഞങ്ങൾ വേഗം ക്രോസ് ചെയ്തു. അവിടെ ടെൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച് ടെൻ്റ് കൊടുന്നിരുന്ന്. പക്ഷെ വെള്ളം കൂടുന്ന കണ്ടപ്പോഴേ ഇനി പണി ആവണ്ടെന്ന് വിചാരിച്ചാണ്ട് വേഗം പോകുന്നതാണ്. ഇനി വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി ഇവിടെ കാണാനുണ്ട്. അപ്പം നിന്നാൽ പിന്നെ അതൊക്കെ കണ്ട് കണ്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ ക്രോസ് ചെയ്തു. അല്ലെങ്കിൽ ഇവിടെ ടെൻ്റൊക്കെ അടിച്ച് കിടക്കാന്നൊക്കെ ഉള്ള സെറ്റപ്പിലായിരുന്നു. ഏതായാലും എക്സ്പീരിയൻസ് ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസാണ്. പഹൽഗാം വരുമ്പോൾ Aru Valley മിസ് ചെയ്യണ്ട കേട്ടോ. ഇത് നല്ലൊരു സ്പോട്ടാണ്. പഹൽഗാമിന്ന് വലിയ ദൂരമൊന്നുമില്ല, ചെറിയ ദൂരമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു എത്ര കിലോമീറ്റർ, 8 കിലോമീറ്ററോ 10 കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉള്ളൂ പഹൽഗാമിന്ന് ആരോ വാലിക്ക്. അപ്പോൾ ഇത് മിസ് ചെയ്യാൻ നിൽക്കണ്ട. ഇതൊക്കെ മിസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഹൽഗാം വരെ വന്നിട്ട് പിന്നെ ഇത് മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. മിസ് ചെയ്യാൻ പാടില്ല. എന്തല്ലേ, സൂര്യനിലേക്ക് നടന്ന് നടന്ന് സൂര്യനിലെത്താനായി. പക്ഷേ മലയുടെ മുകളിൽ ദേ അടുത്ത സ്ഥലത്തേക്കുള്ള ഇറക്കാണ്. ഇപ്പുറത്ത് അരുവിയും പുഴയും ഒക്കെ ആണെങ്കിൽ ഈ സൈഡിലേക്ക് ഇനി പച്ചപ്പാണ്. അപ്പോഴേക്കും മാറി മൊത്തം പച്ചപ്പായി. വേനൽക്കാലത്ത് ഇത്രയും പച്ചപ്പാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തണുപ്പ് കാലത്ത് വിൻ്റർ ലൈസ് ആയിരിക്കും. അല്ലാതെ കുറച്ചും കൂടെ നല്ല തണുപ്പുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഇത്രമാത്രം പച്ചപ്പായിരിക്കും അല്ലേ. ഇവിടുത്തെ സമ്മർ, നല്ല സമ്മറിൽ മൊത്തം ഉണങ്ങിപ്പോകുന്ന പറഞ്ഞത്. ഒരുവിധം മരങ്ങളുടെ ഇലകളൊക്കെ ഇല പൊഴിക്കുന്നതാണ്. അത് വേറെ തരം കാഴ്ചയായിരിക്കും അല്ലേ. അവിടെ ദേ വേറൊരു മല തല ഉയർത്തി നിൽക്കുന്നുണ്ട്.
Kashmir പഹൽഗാമിൻ്റെ ആരോവില്ലയിൽ വരുമ്പോൾ എല്ലാവരും ഇതേ 30 രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇതിനുള്ളിൽ കയറും. അതിൻ്റെ ഉള്ളിൽ ഈ പുല്ലിലൊക്കെ കളിച്ച് അപ്പുറത്തൊരു പുഴയൊക്കെ ആസ്വദിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചുറ്റിത്തിരിയും. അപ്പോൾ ഇതേ അവിടെയാണ് അതിൻ്റെ എൻട്രി. അവിടുന്ന് ഇതിൻ്റെ അടി കൂടെയുള്ള ഈ ഒരു നടപ്പാതയിലൂടെ നടന്നിട്ട് ഇതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. അവിടെയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊരിക്കലും മിസ്സാക്കണ്ട. ഈ 30 രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറണ്ടെന്നല്ല പറഞ്ഞത്. അത് കയറിയതിന് ശേഷം, കയറുന്നവർ അത് കയറിയതിന് ശേഷം അതിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ചിലവഴിച്ച് ഇങ്ങോട്ട് പുറത്ത് വന്ന് ഇവിടെയും ഒന്നോ രണ്ടോ മണിക്കൂർ ചിലവഴിക്കാൻ കണ്ടെത്തുകയാണെങ്കിൽ അതൊരു മറക്കാൻ പറ്റാത്ത അനുഭവമായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ കുറേ അഡ്വഞ്ചറും രസങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളെ അടുത്ത വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണ്. എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.